നമസ്കാരം. ഐഫോൺ 16 സീരീസ് അവതരിപ്പിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ലോകത്തിലെ ആദ്യത്തെ tri fold smart phone Mate XT Ultimate Edition അവതരിപ്പിച്ചിരിക്കുകയാണ് huawei. കുറെ നാളുകളായി പല കമ്പനികളും മൂന്നായി മടക്കാവുന്ന ഫോണുകളുടെ ടീസറുകൾ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ വിപണിയിൽ ഇറക്കാനാവുന്ന ഒരു ട്രിപ്പിൾ ഫോൾഡബിൾ ഡിസ്പ്ലേയുള്ള ഫോൺ പുറത്തിറക്കി മുന്നിലെത്താനായത് വാവേക്ക് മാത്രമാണ്. പൂർണ്ണമായും മടക്കിയാൽ 6.4 ഇഞ്ച് സ്മാർട്ട് ഫോൺ പോലെ ഉപയോഗിക്കാം. ഭാഗികമായി തുറക്കുമ്പോൾ അത് 7.9 ഇഞ്ച് സ്മാർട്ട് ഫോൺ ആയി മാറും. പൂർണ്ണമായും തുറക്കുമ്പോൾ 10.2 ഇഞ്ച് 3K റെസൊല്യൂഷനുള്ള മടക്കാവുന്ന OLED സ്ക്രീനാണ് മാറ്റ് XTയിൽ എത്തുന്നത്. ഫോൺ സെപ്റ്റംബർ 20-ന് വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ലഭ്യത ചൈനയിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. 19,999 യുവാൻ അല്ലെങ്കിൽ $2,800-ന് ഏകദേശം 2,35,000 രൂപയായിരിക്കും വില വരുന്നത്. അതേസമയം ഐഫോൺ 16 സീരീസിലെ ഏറ്റവും മുന്തിയ ഐഫോൺ 16 പ്രോ മാക്സ് 1 TB വേരിയന്റിന്റെ വില 1,84,900 രൂപയേ ഉള്ളൂ. എന്നാൽ huawei mate XTക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ചില പ്രത്യേകതകളുണ്ട്. മാറ്റ് XTയിലെ ക്യാമറ യൂണിറ്റിൽ 15 MP പ്രധാന camera, 12 MP ultra wide angle lens, 5.5x optical zoom പിന്തുണയുള്ള 12 MP telephoto lens എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മുൻവശത്ത് പഞ്ച് ഹോൾഡ് കട്ടൌട്ടിനുള്ളിൽ 8 MP selfie ക്യാമറയുമുണ്ട്. വെറും 3.6 mm കനമുള്ള 5600 mAh silicon carbon ബാറ്ററിയാണ് എത്തുന്നത്. സ്മാർട്ട് ഫോണിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞ ബാറ്ററി ആയിരിക്കും ഇത്. 66 what fast വയേർഡും 50 what wireless ചാർജിങ്ങും phone പിന്തുണയ്ക്കുന്നുണ്ട്. ട്രിപ്പിൾ ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിനായി 3 ദശലക്ഷത്തിലധികം പ്രീ ഓർഡറുകൾ നേടിയതായി അതിന്റെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. റിലീസിന് മുമ്പ് വൻ പ്രീ ബുക്കിംഗ് ആണ് huawei mate XT അൾട്ടിമേറ്റിന് ലഭിച്ചത്. എന്നാൽ ആപ്പിളിന് വെല്ലുവിളിയായി ഇറക്കിയപ്പോഴും ഐഫോൺ 16 മോഡലുകളേക്കാൾ ഉയർന്ന വിലയാണ് huawei mate XTക്കുള്ളത്. ആപ്പിൾ ഐഫോൺ സീരീസ് അവതരിപ്പിച്ച് ചുരുക്കം മണിക്കൂറുകൾക്ക് ശേഷമാണ് huawei mate XT പുറത്തിറക്കിയത്. ശനിയാഴ്ച ബുക്കിംഗ് ആരംഭിച്ച് വെറും 3 ദിനം കൊണ്ട് 40 ലക്ഷത്തിലേറെ പ്രീ ബുക്കിംഗ് ലഭിച്ച മോഡലാണിത്. ചുവപ്പ്, കറുപ്പ് നിറങ്ങളിൽ huawei mate XTയുടെ വേരിയന്റുകൾ ലഭ്യമാണ്. മടക്കി വെക്കാവുന്ന 3 സ്ക്രീനുകളുള്ള ഈ ഫോണ് 5 വർഷം നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് പുറത്തെത്തിക്കാനായത് എന്ന് huawei consumer business chairman വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തെ ആദ്യ ട്രിപ്പിൾ ഫോൾഡ് ഫോൾഡബിൾ എന്ന വിശേഷണത്തിന് പുറമെ ഏറ്റവും വലുതും കനം കുറഞ്ഞതുമായ ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ എന്ന വിശേഷണവും huawei mate XT അവകാശപ്പെടുന്നുണ്ട്. 15 MP പ്രധാന camera, 12 MP ultra wide angle lens, 5.5x optical സൂമോടെ 12 MP telephoto lens, 8 MP selfie camera എന്നിവയാണ് ഫോണിലുള്ളത്. US നിരോധനമുള്ളതിനാൽ സ്വന്തം ചിപ്സെറ്റിലാണ് മാറ്റ് XTയെയും huawei അവതരിപ്പിച്ചിരിക്കുന്നത്.